രഞ്ജുവിന്റെ വീട്ടിൽ ഓക്കെ ആയിരുന്നോ സ്ത്രീധനമില്ലാതെ?
എനിക്ക് തോന്നുന്നു.
ആ,
അവിടെ അങ്ങനെ ഇതിനെ കുറിച്ചൊന്നും അങ്ങനെ ആരും ചർച്ച
സംസാരിച്ചിട്ടില്ല. ആ, ഓക്കെ. രഞ്ജുവിന്റെ വീട്ടിൽ ഇപ്പം 4 ദിവസമായി, ഇപ്പം നേരത്തെ അറിയാന്ന് പറയുന്നുണ്ട്, പക്ഷെ ബന്ധുക്കളുടെ ഇടയിൽ ഇപ്പോഴാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് അല്ലേ?
കുറേ ബന്ധുക്കാർക്കൊക്കെ അറിയാം.
അറിയാം.
അറിയായിരുന്നു. ആ, ഓക്കെ.
ആ
ഇനി നമ്മൾ ഇത്രയും നേരം നമ്മൾ കല്യാണം പറഞ്ഞു, ഇനി നമ്മൾ വേറൊരു കാര്യത്തിലേക്ക് പോകണം.
ആ
അതായത് നമ്മൾ ബോഡി ഷേമിങ് ഏറ്റവും കൂടുതൽ ഏറ്റ ആൾക്കാരാണ്, നമുക്കറിയാം അതൊക്കെ.
ഉം.
അപ്പം നിങ്ങളെ ഞാൻ ശരിക്കും വിളിക്കാനുള്ള കാരണം, നമ്മൾ ഈ ഷേമിങ് ഒക്കെ കിട്ടിയിട്ട് പക്ഷെ നമുക്ക് നല്ലൊരു ഇപ്പം പറഞ്ഞ പോലെ എന്തുച്ചാ പറയുന്ന മൊത്തം വാക്കിലും ഭയങ്കര ഗ്രേസ്ഫുൾ ആണ് ലൈഫ്, ഭയങ്കര എന്തോ അച്ചീവ് ചെയ്തൊരു ഫീലുണ്ട്.
ആ, തീർച്ചയായിട്ടും
നമ്മൾക്ക് വേണ്ടിയിട്ടൊരാൾ നമുക്ക് മനസ്സിലാവാൻ, ഒരു കാലത്ത് നിനക്കൊക്കെ എവിടെ നിന്ന് ചെറുക്കം കിട്ടുമെന്ന് വരെ പറഞ്ഞ ടൈമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം അതിൽ നിന്നൊക്കെ നോക്കടാ ഇതാണ് എൻ്റെ ചെറുക്കൻ അല്ലേ, നമുക്കൊരു നമ്മുടെ ഇന്നറിലുണ്ട്, നമ്മൾ പുറത്തത് പറയുന്നില്ലേ, ഇല്ലെങ്കിൽ കൂടി ഇതാണ് എൻ്റെ ചെറുക്കൻ, എന്നെ കളിയാക്കിയവരുടെ മുന്നിൽ കൂടെ വാ ചേട്ടാന്ന് പറയുന്നതൊക്കെ ഒരു പവറാണ്.
അതെ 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 അതെ, പുറത്തത് പ്രകടിപ്പിക്കുന്നില്ല, അത്ര തന്നെ.
ഇന്ദുജയ്ക്ക് ഇപ്പം നമ്മുടെ രഞ്ജു ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പം അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നോ, നാളെ ഒരു കാലത്ത് ഇവർ നമ്മുടെ പേരിൽ ബോഡിയുടെ പേരിലോ എന്തെങ്കിലുമൊക്കെ?
അതെനിക്കുണ്ടായിരുന്നു. രഞ്ജുവിൻ്റെ ഫാമിലിയിൽ ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തടി എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു നിസ്സാര തടിയൊന്നുമല്ല. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം കാണാൻ അറിയാൻ പറ്റുന്ന ഒരു വണ്ണമാണ് എൻ്റെത്. അപ്പം അവരുടെ മക്കൾ, അവരുടെ മകനാണല്ലോ, ഒരു മകനാണ്, ഒരു മകളാണുള്ളത്. അപ്പോൾ ഈ മകന് ആപ്റ്റായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ അവർക്കും ഉണ്ടാവും, പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ചോദിച്ചു, രഞ്ജു നിന്റെ വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യോ? അപ്പൊ ഞാൻ പറഞ്ഞത് നിന്റെ വീട്ടിൽ അക്സെപ്റ്റ് ചെയ്ത് നിന്നെ ഞാൻ കൊല്ലുമെന്നാണ് ഞാൻ പറഞ്ഞത്, അത് വേറെ കാര്യം, നടപടിയില്ല എന്ന് ഞാൻ പറയാം.
പേടിച്ചിട്ടാ.
പക്ഷെ എന്നാലും ഉള്ളില് ഇപ്പൊ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ഈ പറയണ പറച്ചിലല്ലോ, നമ്മൾ ശരി ഓക്കെ എന്ന് തന്നെ പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ രഞ്ജുവിന്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഭയങ്കര പോസിറ്റീവാണ് ഇതായത്. കാര്യം ഫസ്റ്റ് ഓഫ് ഓൾ അച്ഛൻ എന്നെ കണ്ടപ്പം അച്ഛന് വണ്ണം ഉണ്ടെന്നുള്ളത് അച്ഛനറിയാം. പക്ഷെ എന്നാലും എന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. കാര്യം എൻ്റെ കല്യാണം ഉറപ്പിച്ചത് ഞാൻ പോയിട്ടാണ്.
അങ്ങനെ ഒരു കഥയുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ആ.
അതായത് ആദ്യമായിട്ട് രഞ്ജുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്.
ഉം.
ഞാൻ അവിടെ ചെന്നു, അച്ഛൻ എന്നെ വിളിച്ചു വലതുകാലം വെച്ച് കയറാൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നു സംസാരിച്ചു. അപ്പോൾ വേറെ ആരും വന്നില്ലേ മോനേന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാനുള്ളൂ, എനിക്ക് സംസാരിക്കാൻ വേറെ ആരുമില്ല.
ഉം.
എൻ്റെ ചേച്ചി അമ്മയുണ്ട്, പക്ഷെ എന്നാലും അവർ കുറച്ചും കൂടി സംസാരിക്കണേക്കാൾ ബെറ്ററായിട്ട് എനിക്ക് എന്നെ നിങ്ങളുടെ മുന്നിൽ എനിക്ക് സംസാരിക്കാൻ പറ്റും.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ വന്നു. അങ്ങനെ വന്നു. അച്ഛൻ എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിച്ചു. അച്ഛന് ഇഷ്ടമാണ്, അച്ഛന് വണ്ണമുള്ള ആൾക്കാരൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ എത്രയൊക്കെയെന്ന് പറഞ്ഞാലും അവരുടെ ഉള്ളിലൊരു പേടിയുണ്ടാവും, അസുഖമൊന്നും വരാണ്ടിരുന്നാൽ മതി, വേറെ അസുഖങ്ങളൊന്നും ഇല്ലാതെ മോൻ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ആ ഒരു ഇതാണ് വീട്ടിൽ. പിന്നെ അമ്മ പെങ്ങളെന്ന് പറയണത് എന്നെ ഇപ്പോഴും തമാശക്ക് എന്തെങ്കിലും തടിച്ചീന്ന് വിളിക്കും എന്നെ.
ഉം.
പക്ഷെ അത് ഭയങ്കര സ്നേഹമാണ് കേട്ടോ അതിൽ.
ഉം. ഉം.
കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അവളെ തിരിച്ച് തടിച്ചെന്ന് വിളിക്കും. ഞാൻ പറഞ്ഞു നിനക്ക് വണ്ണമില്ലാണ്ടാന്ന് പറയും, കുശുമ്പാന്ന് പറയും, അങ്ങനെ ഒരു ഇതാണ്. പക്ഷെ അമ്മ ഇന്ന് വരെയും വണ്ണത്തിനെ കുറിച്ചിട്ടോ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഞാൻ അവിടെ പോയിട്ടൊക്കെ നല്ല തീറ്റയാണ്, അപ്പോൾ അതിനെ കുറിച്ചിട്ടൊന്നും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് ആ ഒരു കാര്യത്തിൽ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പേടിയുണ്ടായിരുന്നു വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത്.
ഉം.
പക്ഷേ സംസാരിച്ച് പിടിച്ച് വന്ന സമയത്ത് കൂളാണ്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ഉം. ഉം.
പിന്നെ മോക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മോള് വണ്ണം കുറയ്ക്കുക, ഇല്ലെങ്കിൽ വേണ്ട, നീ ഏതിലാണോ കംഫർട്ട് ആ ഒരു ഇതിൽ കംഫർട്ടായിട്ടിരിക്കുക.
ഉം. ഉം. ഉം.
രഞ്ജുവിൻ്റെ അഭിപ്രായത്തിൽ എന്തെങ്കിലും അസുഖങ്ങളൊന്നും വരാതെ ഹെൽത്ത് ഓക്കെ ആക്കി നിനക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ നീ മെയിൻറ്റെയിൻ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഓക്കെ നോ പ്രോബ്ലം, നിൻ്റെ ഇഷ്ടമാണ്, നീയാണ് ജീവിക്കേണ്ടത്, നിനക്കാണ് ബുദ്ധിമുട്ടുണ്ടാവുക, അപ്പം നീ അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക.
ഉം. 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 ഉം.
അതാണ് അവനെ സംബന്ധിച്ചിടത്തോളം.
രഞ്ജുവിനോട് ആരെങ്കിലും പറഞ്ഞിരുന്നോ ഇങ്ങനെ തടീനെ കുറിച്ചിട്ട്?
ആ, സ്വാഭാവികമായിട്ടും എല്ലാവരും പറയല്ലോ, ആ തടിയുണ്ട്, നല്ല തടിയുണ്ട്.
ഉം. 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 കുറയ്ക്കാൻ പറയാൻ പറഞ്ഞു.
ആ കുറയ്ക്കാനും കുറേ ആൾക്കാരൊക്കെ പറഞ്ഞില്ലേ. അവളോട് തന്നെയാണ് ഈ മുഖത്ത് നോക്കി പറയുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞ്, എൻ്റെ അടുത്ത് അങ്ങനെ പറയത്തൊന്നുമില്ല.
ഉം. പറയത്തൊന്നുമില്ല.
എന്നോട് പറയും
വീട്ടുകാരങ്ങനെ
ഉം.
മോന്ന് കുറയ്ക്ക്. വീട്ടിൽ എൻ്റെ അമ്മ പറയും ഇന്ദു കുറയ്ക്കുക, കാര്യം കുഞ്ഞൊക്കെ ആവണ്ടേ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും ഇടയ്ക്കിടയ്ക്ക്.
ഉം. ഉം.
എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവർ വേറൊന്നും പേടിച്ചിട്ടല്ല, ഒരു ജീവിതത്തിലേക്ക് പോവല്ലേ, അപ്പോൾ അവർക്ക് കുറച്ചും കൂടി കംഫർട്ട് ആവണം എന്നുള്ളത് കൺസേൺ ഉണ്ട്.
ഉം. കൺസേൺ ഉണ്ട്.
അപ്പൊ അതിൻ്റെയൊക്കെയാണ് കാര്യം. നമ്മൾ 25 കണ്ടാലൊരു 20 തോന്നിക്കുമെങ്കിലും 30 വയസ്സുണ്ട്.
സമ്മതിച്ചു കൊടുത്തേര്, തുടക്കമല്ലേ. നമുക്ക് കണ്ടവർക്ക് മറ്റേ മിന്നാട് ചത്ത പോലെ ഇരിക്കാം. ഞാനും രഞ്ജു ഇരുന്നു, ഇനി പോരട്ടെ.
അപ്പൊ പുറമേയുള്ള ആൾക്കാർക്ക് അറിയില്ലല്ലോ എനിക്ക് ഇത്ര പ്രായമുണ്ടെന്ന്.
ചെറുക്കന്റെ വീട്ടിൽ പോയി കല്യാണം ഉറപ്പിച്ച കഥ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേ.
സീരിയസ്ലി ഞാൻ പറയാം, ഞാൻ ഒരു ഫ്രോക്ക് ഇട്ടിട്ട് ഒരു സംഭവം രഞ്ജുവിന്റെ വീട്ടിൽ അച്ഛനോട് പറഞ്ഞു.
അല്ല, എന്തായിരുന്നു സംഭവം കല്യാണം ഉറപ്പി? ആ
അപ്പൊ അച്ഛൻ പറഞ്ഞു എനിക്ക് കൊച്ചിനെ കാണണം എന്ന് പറഞ്ഞു, മോളെ കാണണം, ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ളൊരു സാധനം ഉണ്ടായി.
ആ ആ ആ
അപ്പോൾ അങ്ങനെയാണ് ആദ്യമായിട്ട് വീട്ടിലേക്ക്, രഞ്ജുവിന്റെ വീട്ടിലേക്ക് ഞാൻ എൻട്രി ചെയ്യണം.
ആണ്. രഞ്ജു പിന്നെ ഒറ്റയ്ക്ക് വരുമെന്ന് പറഞ്ഞപ്പോ പേടിയുണ്ടായിരുന്നോ?
ഇല്ല.
ആ, കേറി വരാൻ പറഞ്ഞ ചങ്കിടിച്ചാ?
ഏയ് അങ്ങനെ ചങ്കെടുപ്പ്
ഒന്നുമില്ലായിരുന്നു, കൂളായിട്ട്. യാ പോരട്ടെ.
അല്ല, ആളെൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല.
ഉം.
നിനക്ക് ഞാൻ ചോദിച്ചു, എനിക്കുണ്ടായിരുന്നു, നമ്മളെത്രയൊക്കെ ബലം കാണിച്ചാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ടാവില്ലേ, ഇതിപ്പോ 10 ചീത്ത പറഞ്ഞു കഴിയുമ്പോഴേക്കും മാറി നിന്നിട്ട് വിറയ്ക്കണ
ഉം. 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 മറ്റേ ഞാൻ പറയാൻ വരുമായിരുന്നു, എൻട്രി ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട്.
ആ മൂടുണ്ട് നമുക്ക്, ആരോടും പറയണ്ട. അപ്പൊ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, അയ്യോ ഞാൻ അവിടെ ചെന്നിട്ട് എങ്ങനെ സംസാരിക്കും എന്നൊക്കെ ഉള്ളൊരിതുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ചെന്ന് കയറിയപ്പോ അച്ഛൻ വൻ കൂളാണ്.
ഉം. ഉം.
അപ്പൊ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ A to Z കാര്യങ്ങളൊക്കെ സംസാരിച്ചു, വീട്ടിലെ സിറ്റുവേഷൻസ്, അമ്മയുടെ ചേച്ചിയുടെ പിള്ളേരുടെ ഒക്കെ കാര്യങ്ങൾ സംസാരിച്ചു, എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് വരാനുള്ള റീസൺ, അതൊക്കെ ഞാൻ സംസാരിച്ചു. അപ്പം സംസാരിച്ചപ്പോൾ അച്ഛന് ഭയങ്കര ഇഷ്ടമായി ആക്ച്വലി.
ഉം. ഉം.
കാര്യം നമ്മുടെ കാര്യങ്ങൾ അത്ര ഓപ്പണായിട്ട് സംസാരിച്ചപ്പോൾ അച്ഛനത് ഓക്കെ ആയിരുന്നു. പിന്നെ അല്ലാതെ ഒന്നും പറഞ്ഞോന്ന് എനിക്കറിയില്ല, അച്ഛൻ ഒന്നും
ഉം. അല്ല അല്ല,
പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല.
നമ്മൾ അതൊരു ഒരു വലിയ കാൽവെപ്പാണ്. അതായത് ഒറ്റയ്ക്കും ഒരാൾക്ക് അവനവന്റെ ഇഷ്ടങ്ങൾ സാധിക്കാം.
അതെ അതെ
അല്ലെങ്കിൽ നമ്മൾ സ്ട്രേറ്റ് ഫോർവേഡ് ആണെങ്കിൽ, നമ്മൾ ഇതിൽ വെള്ളം ചേർക്കുന്നില്ല, നമ്മൾ ഇതൊന്നും ചെയ്യുന്നില്ലെങ്കിലേ നമുക്കത് തീർച്ചയായിട്ടും ഇപ്പം ഇന്ദുജ രണ്ടു പ്രാവശ്യം പറഞ്ഞു, താല്പര്യമുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
അതെ
ഫാമിലിയിൽ ഒരു ആൺതരി വരുന്നത് ഇപ്പം രഞ്ജു ആണ്.
അതെ.
ഇപ്പം ഇതിനു മുന്നേ അച്ഛൻ മരിച്ചുപോയി, പിന്നെ
അച്ഛൻ മരിച്ചുപോയി. എനിക്കൊരു 10-12 വയസ്സുള്ളപ്പോൾ മരിച്ചുപോയതാണ്.
അച്ഛൻ മരിച്ചു.
പിന്നെ എൻ്റെ ചേച്ചിയുടെ ചേട്ടനാണ് ഉണ്ടായത്. ചേട്ടൻ മരിച്ചു പോയിട്ട് ഇപ്പോൾ ഒരു 10-11 വർഷമായി.
ഓ ഓ
ആക്സിഡന്റ് ആയിരുന്നു. പിന്നെ ചേച്ചിക്ക് 2 ആൺകുട്ടികളുണ്ട്. ആൺതരി വീട്ടിലുണ്ട് രണ്ടെണ്ണം.
ആ കൊച്ചു പിള്ളേര്.
പക്ഷെ അതുങ്ങളെ കൊച്ചു പിള്ളേരല്ല, 20-21 വയസ്സ്
20-21 വയസ്സുള്ളൂ.
ആ
25 വയസ്സാണ്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അവരതൊന്ന് അവർ സ്വന്തം കാര്യങ്ങൾ തീരുമാനിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പോലും അവർക്ക് പ്രാപ്തരല്ല. അപ്പോൾ ഇങ്ങനൊരു കാര്യം, പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്ത പിള്ളേരാണ് കേട്ടോ. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല പല രീതിയിലും. പക്ഷെ എന്നാലും എനിക്ക് ഇവരെ ഇങ്ങനെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചില സ്ഥലങ്ങളിൽ അവർ ചിലപ്പോൾ ഒരു നോ പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരി എന്ന് പറഞ്ഞങ്ങ് പോകും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മളൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യും, അത് എസ് ആക്കാനായിട്ട് നമ്മൾ ട്രൈ ചെയ്യും.
യെസ്.
ആ ഒരു സംഭവം അവരിൽ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാനൊരു റിസ്ക് എടുക്കാനായിട്ട് ഞാൻ പോയില്ല. അപ്പം നമ്മൾ നമ്മളായിട്ട് തന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും ആവും, നമുക്കൊരു കുറച്ചെങ്കിലും നമുക്കൊരു ടെൻഷൻ ഒഴിവാകും.
തീർച്ചയായും.
ഇതിപ്പം മറ്റൊരാളെ ഒരു സാധനം ഏൽപ്പിച്ചിട്ട് അത് എന്തായി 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 എന്ന് ചിന്തിക്കാനായിട്ട് എനിക്ക് അത്രയും ടെൻഷൻ എടുക്കാനുള്ളൊരു കെൽപ്പില്ല. അതുകൊണ്ട് സ്വന്തമായിട്ടാണ് ചെയ്തത്.
രഞ്ജു വന്നതിന് ശേഷം മോഡലിംഗ് ഒക്കെ എങ്ങനെ പോകുന്നു?
ഞാൻ നല്ല ബ്രേക്ക് എടുത്തിട്ടുണ്ടടാ. സീരിയസ്ലി ഞാൻ കുറച്ച് ബ്രേക്ക് എടുത്തായിരുന്നു. കല്യാണത്തിന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കൂടെയുള്ള മനുഷ്യൻ സന്തോഷം അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും സന്തോഷിക്കാൻ പറ്റില്ല.
തീർച്ചയായും. ഒന്ന് വിളിച്ചില്ലെങ്കിൽ നൈറ്റ് എത്ര അടി കൂടിയാലും ആ കിടക്കാൻ നേരത്തെ ഒന്ന് വിളിച്ചിട്ടില്ലെങ്കിൽ ഉറങ്ങാൻ പോലും പറ്റൂല.
അതെ,
എന്താ ചിരിക്കണേ? എന്താ ചിരിക്കണേ? എന്താ ഉണ്ടല്ലോ അവിടെ അവിടെ, അവിടെ.
ആ എവിടെ എത്തി, വീടെത്തി, ശരി, ഓക്കെ, ഗുഡ് നൈറ്റ്. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഇത്ര അത് സ്ഥിരം കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാ.
എനിക്ക് പ്രശ്നമില്ല, ആൾക്ക് പ്രശ്നം,
ഇല്ല, വൈകുന്നേരം ഗുഡ് നൈറ്റ് പറഞ്ഞില്ല പ്രശ്നമില്ല.
അത് പ്രശ്നമാണ്. ഞാൻ ഇല്ലെങ്കിൽ ആ.
ആൾക്ക് പ്രശ്നം. എനിക്കത് അങ്ങനെയൊന്നും ഞാൻ തിങ്കല്ല. കാരണം 24 hours എൻ്റെ അടുത്ത്, അല്ല 24 hours അല്ല കേട്ടോ, ദൈവമേ ജോലിക്ക് പോകണം.
അല്ല.
എന്നാലും എൻ്റെ അടുത്തുണ്ട്, ഞാൻ കണ്ടു പോണതാണ്, ഞാൻ സംസാരിക്കണതാണ്. ഞങ്ങൾ അധികം ഫോണിൽ കിടക്കാൻ കാര്യം ഞങ്ങൾ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ നേരിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇവൻ അങ്ങനെ ഇവൻ രാത്രി പോയി വീട്ടിലേക്ക് പോയി എന്നുള്ള ഒരു സാധനമൊന്നും എനിക്ക് വരാറില്ല. ഞാൻ ജസ്റ്റ് ആ എത്തിയോ, ആ ശരി എത്തി, ആ എത്തണമെന്ന് വിളിച്ചു പറയണം.
അതത്ര അത് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞത്.
ആ
നമ്മൾ എവിടെയാണെങ്കിലും അവര് ലാൻഡ് ചെയ്തല്ലേ.
ലാൻഡ് ചെയ്ത് വീടെത്തി ഗേറ്റ് തുറന്നു എന്നുള്ളത് എനിക്കറിയണം, അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്.
അതാ പറഞ്ഞത്, രാത്രി ഉറങ്ങാൻ കിടക്കും ഞാൻ ഇച്ചിരി ഇങ്ങനെ എനിക്ക് ഇച്ചിരി മനോരമ വായിക്കുന്ന ശീലമൊക്കെ വീക്കിലി വായിച്ചുള്ള ശീലം.